ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തുവരുന്ന വേളയിൽ ആലപ്പുഴ മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ഉയർന്നു നിൽക്കുന്ന പേരാണ് നടൻ സിദ്ദിഖിൻ്റേത്. ഈ വിഷയത്തിൽ പ്രതികരണമായി അദ്ദേഹം നമുക്കൊപ്പമുണ്ട്.
രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാനും ഈ സോഷ്യൽ മീഡിയയിലും ഓൺലൈനിലൊക്കെ ഇങ്ങനെ ന്യൂസുകൾ കാണുന്നുണ്ട്. ഇന്നാണിപ്പോൾ Mathrubhumi ചാനലിൽ ഈ ന്യൂസായിട്ട് ഇങ്ങനെ വന്നത്. അപ്പോൾ ഒരുപാട് പേര് അതിനുവേണ്ടി എന്നെ വിളിക്കുന്നൊക്കെ ഉണ്ട്. എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളും പിന്നെ പരിചയമില്ലാത്ത ആളുകളൊക്കെ ഇങ്ങനെ വിളിച്ചിട്ട് ഇതിൻ്റെ ഒരു സത്യാവസ്ഥ അന്വേഷിക്കുന്നുണ്ട്. ചിലർ കൺഗ്രാറ്റ്സ് പറയുന്നുണ്ട്. പക്ഷേ ആ ന്യൂസിൽ ഒരു സത്യമില്ല എന്നുള്ളതാണ് എൻ്റെ വാസ്തവം. ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് എന്നെ അതിനുവേണ്ടി ആരെങ്കിലും സമീപിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ചർച്ചകൾ നടക്കുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇത് എവിടെ നിന്നോ വന്നൊരു വാർത്ത, എവിടെ നിന്നോ ആരോ സൃഷ്ടിച്ചു വിട്ടൊരു വാർത്ത, ഇതിനൊരു ഒരു വലിയ പ്രചാരം കിട്ടിയെന്നുള്ളത് മാത്രമാണ് സത്യം. അല്ലാതെ ഞാനങ്ങനെ ഒരു മത്സരരംഗത്തേക്ക് വരാൻ ആഗ്രഹിക്കുകയോ അല്ലെങ്കിൽ അതിനുവേണ്ടി എന്തെങ്കിലും ശ്രമങ്ങൾ നടത്തുകയോ അല്ലെങ്കിൽ പാർട്ടിയുടെ ഭാഗത്തുനിന്ന് എന്നെ അപ്രോച്ച് ചെയ്യുകയോ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ വളരെ വ്യക്തമായിട്ട് ഞാൻ പ്രേക്ഷകരോട് പറയുകയാണ്, എനിക്കങ്ങനൊരു ഒരു ചിന്ത പോലുമില്ല. ഞാനൊരു മത്സരരംഗത്തേക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയ രംഗത്തേക്ക് വരാൻ ഒട്ടും ഉദ്ദേശിക്കുന്നില്ല. ഞാൻ എനിക്ക് രാഷ്ട്രീയമായൊരു കാഴ്ചപ്പാടുണ്ട്, എനിക്ക് രാഷ്ട്രീയമായ ചില നിലപാടുകളൊക്കെ ഉണ്ടെന്നുള്ളത് സത്യമാണെങ്കിൽ പോലും എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകളും എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. അപ്പോൾ ഞാനൊരു ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ മെമ്പറല്ല. അപ്പോൾ ഞാനൊരു രാഷ്ട്രീയ രംഗത്തേക്ക് വരാനോ അല്ലെങ്കിൽ ഒരു ഇലക്ഷനിലേക്ക് മത്സരിക്കാനോ ഒന്നും ആഗ്രഹിക്കുന്നില്ല. പിന്നെ ഇതിനൊക്കെ വളരെ മിടുക്കന്മാരായിട്ടുള്ള ആളുകൾ അവർക്ക് കോൺഗ്രസ് പാർട്ടി തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അവരാരെങ്കിലുമൊക്കെ മത്സരിക്കട്ടെ. അല്ലാതെ ഞാൻ ജോലി ചെയ്യുന്നൊരു മേഖലയിൽ വളരെ സുരക്ഷിതനാണ്. എനിക്കവിടെ ഞാൻ അറിയിക്കുന്നതിനേക്കാൾ വലിയൊരു സ്ഥാനം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് എൻജോയ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഒരിക്കലും മറ്റൊരു മേഖലയിലേക്ക് ചിന്തിക്കാൻ പോലും ഞാൻ ആഗ്രഹിക്കുന്നില്ല.
നാളെ ഇതുപോലെ തന്നെ യു ഡി എഫ് നേതൃത്വം കൂട്ടമായി തന്നെ സാറിനെ സമീപിച്ചു കഴിഞ്ഞാൽ സാറിൻ്റെ മറുപടി ഇത് നോ തന്നെയായിരിക്കും.
അങ്ങനെ അവർ കൂട്ടമായിട്ട് സമീപിക്കേണ്ട ഒരു കാര്യമില്ല. കാരണം എത്രയോ അർഹരായ ആളുകൾ, എത്രയോ കഴിവുള്ള ആളുകൾ അവരിൽ തന്നെ ഉണ്ട്. യു ഡി എഫിൽ തന്നെ അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയിൽ അല്ലെങ്കിൽ അവരുമായിട്ട് ചേർന്ന മറ്റ് സഖ്യകക്ഷികളിലൊക്കെ തന്നെ ഇഷ്ടംപോലെ ആളുകളുണ്ട്. പിന്നെ എന്തിനാണ് അവർ എന്നെ സമീപിക്കുന്നത്? ഞാൻ വേറൊരു മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരാളല്ലേ. അപ്പോൾ അങ്ങനെ വന്നാൽ തന്നെ ഞാൻ അവരോട് വളരെ സ്നേഹപൂർവ്വം അവരുടെ ആ നിർദ്ദേശം ഞാൻ നിരാകരിക്കും. എനിക്കൊരിക്കലും അങ്ങനെ ഒരു മേഖലയിലേക്ക് വരാനുള്ള ഒരു ഉദ്ദേശം, ഞാൻ അതിന് പറ്റിയൊരാളല്ല.